മൂന്നാം വാരത്തിൽ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ ദിലീപ് ലാലേട്ടൻ ചിത്രം ഫഫ ബ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഫഫ ബ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ദിലീപ് ലാലേട്ടൻ ചിത്രത്തിന്റെ മൂന്നാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും ചിത്രത്തിന്റെ പതിനേഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപ്, മലയാളത്തിൽ സ്വന്തം ഡയറക്ടർ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ അണിയിച്ചൊരുക്കി ഡിസംബർ മാസം പതിനെട്ടാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു ഫഫ ബ എന്ന് പറയുന്ന സിനിമ. റിലീസിന് മുമ്പ് ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു ദിലീപ് ആരാധകരും ലാലേട്ടൻ ആരാധകരും ഈ സിനിമയ്ക്കായിട്ട് കാത്തിരുന്നിട്ടുണ്ടത്. എന്നാൽ ചിത്രത്തിനെതിരെ കടുത്ത ഡീഗ്രേഡിംഗ് തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായത്. മികച്ച ഒരു ആവറേജ് ഒരു മാസ് മസാല ആക്ഷൻ എന്റർടൈനർ തന്നെയായിരുന്നു ഫഫ ബ എന്ന് പറയുന്ന സിനിമ. തീർച്ചയായിട്ടും ഇത് തിയേറ്റർ മെറ്റീരിയലിനെ മാക്സിമം ഡിഗ്രേഡിങ്ങിലൂടെ തകർത്തി കളഞ്ഞു. ആദ്യ നാല് ദിവസം കൊണ്ട് തന്നെ ഏകദേശം മുപ്പത്തഞ്ച് കോടിയോളം പിന്നിട്ട ചിത്രം പിന്നീട് അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് പോലും ചിത്രത്തിന് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ചിത്രത്തിന് മൂന്നാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം പത്ത് ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം നാൽപ്പത്തി ആറ് കോടി രൂപയോളം സ്വന്തമാക്കിയെങ്കിലും അൻപത് കോടി നേട്ടം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ആദ്യ ഭാഗത്തേക്കാൾ മികച്ചതാകുമോ രണ്ടാം ഭാഗമെന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പോൾ വഫബ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ദിലീപ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.